ഷിരൂരിലുണ്ടായത് വേദനാജനകമായ സംഭവമെന്ന് കെ സി വേണുഗോപാൽ. സർക്കാരിന്റെ ഭാഗത്തുനിന്നും വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്നും തെരച്ചിലിന് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികൾ ഉണ്ടാകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
There shall be a speaker and deputy speaker immediately after the formation of the Lok Sabha. ഇത് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ അഞ്ച് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇത് ആളുകളെ പറ്റിച്ചു. ഇനി അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല. ഒരു ഡെപ്യൂട്ടി സ്പീക്കർ വേണം, അത് നിർബന്ധമാണ് ഞങ്ങൾക്ക്.
ഈ കർണാടകയിൽ അർജുൻ എന്ന യുവാവിന് വേണ്ടി ഏഴാം ദിവസം തെരച്ചിൽ തുടരുകയാണ്. ഇപ്പോഴും അയാളെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.
വളരെ നിർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ് അവിടെ ഉണ്ടായത്. ഞാൻ ആ സഹോദരിയോട് സംസാരിച്ചിരുന്നതാണ്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസക്കാലം നിരന്തരമായിട്ട് കർണാടക സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ദുരന്തങ്ങൾ ഓരോ കുടുംബത്തിനും ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അവർക്കുണ്ടായ വേദനയും സങ്കടവും അങ്ങേയറ്റത്തെ.